പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ നമ്മുടെ ചുങ്കപ്പാറ ബസ് സ്റ്റാൻഡാണ്. ചുങ്കപ്പാറ ബസ് സ്റ്റാൻഡ് ഇവിടെ കൊണ്ടുവന്ന് ഒരു അനധികൃത പാർക്കിംഗ് നിരോധിച്ചിരിക്കുന്ന ഇവിടെ. കാരണം വാഹനം, അതായത് ബസ് ഏത് സമയത്തും നിരവധി ബസ്സുകൾ കയറി വരുന്നു. അതിനിടയ്ക്ക് അവർ കാറ് കൊണ്ട് പാർക്ക് ചെയ്തിരിക്കുന്നു. ഇതാണ് ഇതാണ് ചുങ്കപ്പാറ സ്ഥിതി. പഞ്ചായത്ത് അനധികൃത പാർക്കിംഗ് നിരോധിച്ചിരിക്കുന്ന ഇവിടെ. ഞാനിപ്പോൾ എടുത്ത് കാണിക്കാതെ ഇത് ബസ് സ്റ്റാൻഡാണ് കേട്ടോ. ഇതിപ്പോൾ ഇത്ര വണ്ടിയൊന്നും അല്ല. കുറച്ച് നേരം കണ്ട് കണ്ടോ, ബസ് വന്ന് കയറുന്ന കണ്ടോ? ഈ ബസ്സിന് ഇവിടെ കിടക്കുന്ന വാഹനങ്ങൾ കണ്ടോ? ഇവിടെ അനധികൃത പാർക്കിംഗ് നിരോധിച്ചിരിക്കുന്ന പഞ്ചായത്ത് അത് രേഖാമൂലം നിരോധിച്ചിരിക്കുക. ബസ് സ്റ്റാൻഡിനുള്ളിൽ ഇത് കണ്ടോ, ബസ് സ്റ്റാൻഡിനുള്ളിൽ അന്യ വാഹനങ്ങളുടെ പാർക്കിംഗ് കർശനമായി നിരോധിച്ചിരിക്കുക. എന്നിട്ടാണ് ഈ കാണിക്കുന്നത്. ചിലരാണെങ്കിൽ രാവിലെ വാഹനം ഇട്ട് കഴിഞ്ഞാൽ അത് രാത്രി വരെ ഇവിടെ കിടക്കും. ഇതാണ് സംഭവം. ബന്ധപ്പെട്ട അധികാരികൾ അടിയന്തര നടപടി ഉണ്ടാകണം. ചുങ്കപ്പാറ ബസ് സ്റ്റാൻഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഈ പത്തനംതിട്ട ജില്ലയിൽ തന്നെ ഏതാണ്ട് നാലാം സ്ഥാനം അഞ്ചാം സ്ഥാനമൊക്കെ അതുപോലെ വലിയ ബസ് സ്റ്റാൻഡും എല്ലാ സൗകര്യവും ഉണ്ട്. വാഹനങ്ങൾക്ക് തിരിഞ്ഞു പോകാനൊക്കെ എല്ലാ സൗകര്യമുണ്ട്. പക്ഷേ ഇത് നിയമങ്ങൾ അനുസരിക്കാൻ ചെറുകിട അതുപോലെ തന്നെ ഈ കാറുകൾ മറ്റുള്ള വാഹനങ്ങൾ ഒരു കാരണവശാലും പാലിക്കുന്നില്ല. അവരെ നേരെ ഇങ്ങോട്ട് പോരുകയാണ്. വണ്ടിക്ക് ചില സമയത്താണെങ്കിൽ നമുക്കറിയാം ഇവിടുന്ന് തിരിഞ്ഞു പോകാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. ദുർഘടമായിട്ടുള്ള കണ്ടോ, കാരണം മറ്റുള്ള വാഹനങ്ങൾ കയറി വരിക ഇങ്ങോട്ട്. കാരണം ബസ്സിന് തിരിഞ്ഞു പോകാനോ ഒരു ഒരു വശത്തേക്ക് പോകുന്ന ബസ് എരുമേലി ഭാഗത്തേക്ക്, ഒരു വശത്തേക്ക് റാന്നി, ഒരു വശത്തേക്ക് മല്ലപ്പള്ളി ഏരിയയിലും ഉണ്ടോ. ബസ്സുകാർക്ക് എന്തെങ്കിലും പറയാൻ പറ്റത്തുമില്ല. കാരണം എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ബസ്സുകാരുടെ മുകളിലാണ്. പക്ഷേ നിയമം അനുസരിക്കാൻ എല്ലാവരും ബാധ്യസ്ഥരാണെന്നുള്ള കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കുക. ഓക്കെ, അടിയന്തര നടപടി ഉണ്ടാകണമെന്ന് ഉടനടി വാർത്തയ്ക്ക് വേണ്ടി ഹുസൈന റാവുത്തർ, പത്തനംതിട്ട ചുങ്കപ്പാറ. ഓക്കെ.